ഇന്ന് നമുക്ക് നോക്കാവുന്നത് എന്താണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ മറ്റ് നിക്ഷേപ പദ്ധതികളുമായുള്ള വ്യത്യാസം എന്താണെന്നും ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ നിക്ഷേപത്തിന് നികുതി വിധേയമാണോ എന്നും ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ നികുതി വിധേയമാണോ എന്നും പിന്നെ എത്ര തരം ഫിക്സഡ് ഡെപ്പോസിറ്റുകളുണ്ട് എന്നും ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ സുരക്ഷിതത്വം എന്ത് എന്നും നോക്കാവുന്നതാണ്. ആദ്യമായി എന്താണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നുള്ളതാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ടേം ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ടേം ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഒരു സ്ഥിര നിക്ഷേപം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു ജനപ്രിയമായ നിക്ഷേപ പദ്ധതികളിൽ ഒന്നാണ്. ഒരു എഫ്ഡിയിൽ നിക്ഷേപകർ ബാങ്കിലോ അല്ലെങ്കിൽ ബാങ്കിതര ഫിനാൻസ് കമ്പനി പോലെയുള്ള മറ്റ് ധനകാര്യ സ്ഥാപനത്തിലോ ഒരു നിശ്ചിത കാലയളവിനായി മുൻകൂട്ടി നിശ്ചയിച്ച പലിശ നിരക്കിൽ ഒരു തുക നിക്ഷേപിക്കുന്നു. എഫ്ഡിയുടെ കാലാവധി അവസാനിക്കുമ്പോൾ നിക്ഷേപകന് സംയുക്ത പലിശ സഹിതം നിക്ഷേപിച്ച തുക ലഭിക്കും. ഇതിനെയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. മാർക്കറ്റ് ലിങ്ക്ഡ് നിക്ഷേപ പദ്ധതികളിൽ നിന്നും വ്യത്യസ്തമായി ഉറപ്പായ റിട്ടേണുകളോടെയാണ് ഒരു എഫ്ഡിയിൽ നിക്ഷേപം തുടങ്ങുന്നത്. എഫ്ഡി തുടങ്ങുന്ന സമയത്ത് തന്നെ പലിശ നിരക്ക് തീരുമാനിച്ചിട്ടുണ്ടാകും. എഫ്ഡി തുറന്നതിന് ശേഷം പലിശ നിരക്ക് കുറയുകയാണെങ്കിൽ പോലും എഫ്ഡിക്ക് തുടക്കത്തിൽ തീരുമാനിച്ച അതേ പലിശ നിരക്ക് തുടർന്ന് ലഭിക്കും. പലിശ കിട്ടുന്നതിന് വിവിധ ഓപ്ഷനുകളുണ്ട്. നിക്ഷേപകർക്ക് നിങ്ങൾക്ക് പ്രതിമാസം അല്ലെങ്കിൽ ത്രൈമാസ പേ ഔട്ട് പലിശ അല്ലെങ്കിൽ പുനർനിക്ഷേപം തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്തിനാണ് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കുന്നത്? അപകട സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ അപകട സാധ്യത എടുക്കാൻ താല്പര്യമില്ലാത്ത നിക്ഷേപകർക്ക് ലഭ്യമായ ഏറ്റവും സുരക്ഷിതത്വവും നിക്ഷേപ ഓപ്ഷനുകളിൽ ഒന്നാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് നിക്ഷേപം. ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള നിക്ഷേപ പദ്ധതി നിക്ഷേപമാണ് എഫ്ഡി. അപകട സാധ്യത തീരെ സഹിക്കാൻ പറ്റാത്ത നിക്ഷേപകരുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ എഫ്ഡി ഒരു പരിധിവരെ സഹായിക്കുന്നു. നിങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതത്വമാക്കുക, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഒരു നിശ്ചിത കാലയളവിലെ വിരമിക്കൽ പോലെയുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അല്ലെങ്കിൽ അപ്രതീക്ഷിത ചിലവുകൾക്കെതിരെ ഒരു സംരക്ഷണം എന്ന നിലയിലും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഉപയോഗിക്കാം. ഫിക്സഡ് ഡെപ്പോസിറ്റ് പലിശയ്ക്ക് നികുതി കൊടുക്കേണ്ടതുണ്ടോ? 1961-ലെ ആദായ നികുതി നിയമം അനുസരിച്ച് എഫ്ഡിയിൽ നിന്ന് ലഭിക്കുന്ന പലിശ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഇത് പൂർണ്ണമായും നികുതി വിധേയമാണ്. നിങ്ങളുടെ ITRൽ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം എന്ന തലക്കെട്ടിന് കീഴിലാണിത് റിപ്പോർട്ട് ചെയ്യേണ്ടത്. എഫ്ഡിയിൽ നിന്ന് കിട്ടിയ പലിശ ഒരു വ്യക്തിയുടെ മൊത്തം വാർഷിക വരുമാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ആ വർഷത്തെ മൊത്തം നികുതി ബാധ്യതയായി കണക്കാക്കുന്നു. വാർഷിക പലിശയുടെ ക്രെഡിറ്റ് സമയത്താണ് എഫ്ഡി പലിശയുടെ നികുതി TDS ആയി കുറയ്ക്കും.
വ്യക്തികൾക്ക് പലിശ തുക 40,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ മുതിർന്നവർക്ക് 50,000 രൂപയ്ക്ക് മുകളിലാണ്. മുതിർന്ന പൗരന്മാർക്ക് 50,000 രൂപയ്ക്ക് മുകളിലാണ് പലിശയിൽ നിന്നുള്ള വരുമാനം. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പലിശ ക്രെഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ബാങ്കുകൾ സ്രോതസ്സിൽ നിന്ന് നികുതി കുറയ്ക്കുന്നത്, അല്ലാതെ എഫ്ഡി കാലാവധി പൂർത്തിയാക്കുമ്പോഴല്ല. ഉദാഹരണത്തിന്, ഒരാൾ 3 വർഷത്തേക്ക് എഫ്ഡി ഉണ്ടെങ്കിൽ ഓരോ വർഷവും ബാങ്കുകൾ ടിഡിഎസ് കുറയ്ക്കും. മുതിർന്ന പൗരന്മാരുടെ എഫ്ഡിക്കുള്ള പ്രത്യേകതകൾ എന്താണ്? മിക്ക ബാങ്കുകളും എൻബിഎഫ്സികളും മുതിർന്ന പൗരന്മാർക്ക് സാധാരണ വ്യക്തികൾക്ക് നൽകുന്ന സ്ഥിര നിക്ഷേപ പലിശ നിരക്കിൽ നിന്ന് 50 ബിപിഎസ് വരെ അധിക പലിശ നൽകുന്നു. വിവിധ തരത്തിലുള്ള എഫ്ഡികൾ എന്തൊക്കെയാണ്? ക്യുമുലേറ്റീവ് ഫിക്സഡ് ഡെപ്പോസിറ്റ്: കാലാവധി പൂർത്തിയാക്കുമ്പോൾ മാത്രമേ പലിശ ലഭ്യമാക്കൂ. ഉപഭോക്താക്കൾക്ക് ഇടവേള അടിസ്ഥാനമാക്കിയുള്ള പലിശയ്ക്ക് അർഹതയില്ല. ഉയർന്ന പലിശ നിരക്കാണ്. എഫ്ഡി കാലാവധി 1 വർഷം മുതൽ 5 വർഷം വരെയാണ്. അടുത്തത് നോൺ ക്യുമുലേറ്റീവ് ഫിക്സഡ് ഡെപ്പോസിറ്റ്.
ഒറ്റ വാർഷിക വരുമാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കൃത്യമായ ഇടവേളകളിൽ പലിശ നൽകും. എഫ്ഡികളുടെ കാലാവധി 1 വർഷം മുതൽ 5 വർഷം വരെ. സാധാരണ പലിശ പേ ഔട്ട് കാര്യത്തിൽ കാലാവധി പൂർത്തിയാക്കുമ്പോൾ ഒരാൾക്ക് കുറഞ്ഞ തുകയ്ക്ക് അർഹതയുണ്ട്. പലിശ രൂപത്തിൽ സ്ഥിര വരുമാനം ആവശ്യമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നിക്ഷേപകർക്ക് അനുയോജ്യമാണ്. അടുത്ത സീനിയർ സിറ്റിസൺ ഫിക്സഡ് ഡെപ്പോസിറ്റ്. 60 വയസ്സിന് മുകളിലുള്ള വ്യക്തികൾക്ക് ഉള്ള നിക്ഷേപ പദ്ധതിയാണ്. മറ്റ് എഫ്ഡികളേക്കാൾ ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യുന്നു. കാലാവധി ഫ്ലെക്സിബിളാണ്. എൻആർഐ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. എൻആർഒ അക്കൗണ്ടുകളുള്ള എൻആർഐകൾ, ഒസിഐകൾ, പിഐഒമാർ എന്നിവർക്ക് അർഹതയുണ്ട്. പരമ്പരാഗത സേവിങ്സ് അക്കൗണ്ടുകളെ അപേക്ഷിച്ച് ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു. സേവിങ്സ് അക്കൗണ്ടിനെക്കാട്ടി ഉയർന്ന പലിശ നിരക്കാണ് ഉള്ളത്. Payment mode NRI bank account NEFT NRI payment mode NRI bank അക്കൗണ്ടിൽ നിന്നുള്ള നെഫ്റ്റ്, ആർടിജിഎസ് എന്നിവയാണ്. The tax saving fixed deposit. പ്രമുഖ ബാങ്കുകൾക്കെല്ലാം ഇത്തരം ഫിക്സഡ് ഡെപ്പോസിറ്റുകളുണ്ട്. 1.5 ലക്ഷം രൂപ വരെ വാർഷിക ആദായ നികുതി കിഴിവ് ആനുകൂല്യം ലഭിക്കും. 5 വർഷത്തിന് മുമ്പ് തുക പിൻവലിക്കാൻ കഴിയില്ല. ഒറ്റത്തവണയായി മാത്രമേ നിക്ഷേപം നടത്താൻ കഴിയൂ. Flexi fixed deposit. ഇത്തരം ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ സേവിങ്സ് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന സേവിങ്സ് അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ടിൽ നിന്ന് അധികം വരുന്ന ഫണ്ട് സ്വിച്ച് ഔട്ട് സൗകര്യത്തിലൂടെ സ്ഥിര നിക്ഷേപത്തിലേക്ക് മാറ്റാൻ കഴിയും. എഫ്ഡിക്ക് വേണ്ടി ഉപഭോക്താക്കൾക്ക് ഒരു പരിധി, അതിന് മുകളിലും മിച്ചവും തിരഞ്ഞെടുക്കാം. അടുത്തത് എഫ്ഡിയിൽ ഇഷ്ടമുള്ള പ്രാരംഭ നിക്ഷേപം ഉപയോഗിച്ച് എഫ്ഡി തുടങ്ങാനും പിന്നീട് സേവിങ്സ് അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്യാനും സൗകര്യമുണ്ട്.
കാലാവധിക്ക് മുന്നേ പിൻവലിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. മുൻകൂട്ടി നിശ്ചയിച്ച കാലാവധിയിലേക്കാണ് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റിൽ പണം നിക്ഷേപിക്കുന്നത്. എന്നിരുന്നാലും അപ്രതീക്ഷിത ചിലവുകൾക്ക് പണം ആവശ്യമായി ഉണ്ടായാൽ സ്ഥിര നിക്ഷേപങ്ങൾക്ക് കാലാവധിക്ക് മുന്നേ പിൻവലിക്കാൻ കഴിയും. നിക്ഷേപ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് എഫ്ഡി പിൻവലിക്കാൻ അനുമതിയുണ്ടെങ്കിലും നേരത്തെ പിൻവലിക്കുമ്പോൾ ബാങ്കുകൾ പിഴ ഈടാക്കുന്നു. പെനാൽറ്റി ഫീസ് സാധാരണ പലിശ നിരക്കിൻ്റെ 0.5 മുതൽ 0.1% വരെയാണ്. അടുത്തത്, ഒരു എഫ്ഡിക്ക് നൽകുന്ന എഫ്ഡി ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ നിക്ഷേപത്തിന് ഫിക്സഡ് ഡിപ്പോസിറ്റിൽ നിക്ഷേപങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ടോ എന്നുള്ളതാണ്. Deposit Insurance and Credit Guarantee Corporation ആക്ടിന് കീഴിൽ ഏത് തരത്തിലുള്ള നിക്ഷേപങ്ങൾക്കും അല്ല ആക്ടിന് കീഴിലാണ് വരുന്നത്? DICGC നിയമങ്ങൾ അനുസരിച്ച് current account, savings account, fixed ഡെപ്പോസിറ്റുകൾ തുടങ്ങിയവയിൽ ഒരു വ്യക്തിയുടെ കൈവശമുള്ള എല്ലാ നിക്ഷേപങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഒരു ബാങ്കിലെ ഓരോ നിക്ഷേപകനും ആ പ്രത്യേക ബാങ്കിൽ ഒരേ അവകാശത്തിലും അതേ ശേഷിയിലും കൈവശം വച്ചിരിക്കുന്ന നിക്ഷേപങ്ങളുടെ മൂലധനത്തിനും പലിശയ്ക്കും 5 ലക്ഷം രൂപ വരെ ഇൻഷുർ ചെയ്യാം. ഇൻഷുർ ഉണ്ട്. ഏത് തരത്തിലുള്ള നിക്ഷേപങ്ങളാണ് കവർ ചെയ്യുന്നതെന്നുള്ളതാണ് ഈ DICGC ആക്ടിന് കീഴിൽ വരുന്നത്. സേവിങ്സ്, ഫിക്സഡ്, കറണ്ട്, റെക്കറിങ് തുടങ്ങിയ എല്ലാ നിക്ഷേപങ്ങളും DICGCയിൽ പെടുന്നു. വരാത്തത് വിദേശ സർക്കാരുകളുടെ നിക്ഷേപങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിക്ഷേപങ്ങൾ, ഇന്റർ ബാങ്ക് നിക്ഷേപങ്ങൾ, സംസ്ഥാന സഹകരണ ബാങ്കിൽ, സംസ്ഥാന ഭൂവികസന ബാങ്കുകളുടെ നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് വരത്തില്ല. അടുത്ത, ഒരേ ബാങ്കിൻ്റെ വിവിധ ശാഖകളിൽ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിലവിൽ DICGC വാഗ്ദാനം ചെയ്യുന്ന ഇൻഷുറൻസ് പരിരക്ഷ ഒരേ ബാങ്കിൻ്റെ വിവിധ ശാഖകളിലുള്ള ഒരു നിക്ഷേപകൻ്റെ എല്ലാ വ്യത്യസ്ത അക്കൗണ്ടുകളും പരമാവധി 5 ലക്ഷം രൂപയ്ക്ക് ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് ഒരേ ബാങ്കിൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ വ്യത്യസ്ത ബ്രാഞ്ചുകളിലാണെങ്കിൽ പോലും അതും 5 ലക്ഷം രൂപയ്ക്ക് മാത്രമേ ഇൻഷുർ ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ബാങ്കുകളിലെ നിക്ഷേപങ്ങൾക്ക് നിക്ഷേപ ഇൻഷുറൻസ് കവറേജ് പരിധി പ്രത്യേകം ബാധകമാണ്. ജോയിൻ്റ് അക്കൗണ്ടുകളുടെ കാര്യത്തിൽ RBIയുടെ നിർദ്ദേശപ്രകാരം സിംഗിൾ അക്കൗണ്ടുകളും ജോയിൻ്റ് അക്കൗണ്ടുകളും DICGC സ്കീമിന് കീഴിൽ വെവ്വേറെ പരിഗണിക്കപ്പെടുന്നു. ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങളിലെ അല്ലെങ്കിൽ ബാങ്കിലെ നിക്ഷേപം സുരക്ഷിതമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെയും മറ്റ് ധനകാര്യ മേഖലാ ബാങ്കുകളെയും ബാങ്കുകളെയും പോലെ സെൻട്രൽ ബാങ്ക് ഷെഡ്യൂൾഡ് ബാങ്കുകളായി തരംതിരിച്ചിരിക്കുന്നതിനാൽ ബാങ്കുകളെ ആർബിഐ നേരിട്ട് നിയന്ത്രിക്കുന്നു. ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ തുറക്കുന്ന നിക്ഷേപങ്ങൾ ഡിഐസിജിസിയുടെ ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് പ്രോഗ്രാം വഴി സംരക്ഷിക്കപ്പെടുന്നു. ഈ ചെറുകിട ധനകാര്യ ബാങ്കുകളിൽ 5 ലക്ഷം രൂപ വരെ ക്യുമുലേറ്റീവ് ഡിപ്പോസിറ്റുകൾ, സ്ഥിര നിക്ഷേപങ്ങൾ ഉൾപ്പെടെ ഉള്ളത് പൊതുമേഖലാ സ്ഥാപനങ്ങളിലും വലിയ സ്വകാര്യ മേഖലാ ബാങ്കുകളിലും പണം സുരക്ഷിതമായി നിക്ഷേപിക്കുന്നത് പോലെയാണ്.
പലിശയ്ക്കും 5 ലക്ഷം രൂപ വരെ ഇൻഷുർ ചെയ്യാവുന്നത്. മൊത്തം 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കിട്ടും.